എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ ക്ഷേത്രങ്ങളിൽ പോവുകയും അവിടെ വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചിലർക്കെല്ലാം അറിയാം ഇതെന്തിനാണ് നമ്മൾ കഴിപ്പിക്കുന്നതെന്ന്. ക്ഷേത്ര ദർശന വേളയിൽ നമ്മൾ കുറച്ച് പൂക്കൾ അർപ്പിക്കുന്നതെങ്കിലും അത് ഭക്തിയോടുകൂടി മാത്രം ഭഗവാന് സമർപ്പിക്കുക. ഒരിക്കലും നമ്മൾ ആഗ്രഹ പൂർത്തീകരണത്തിനായി മാത്രം വഴിപാടുകൾ നടത്തരുത്. നാം നമ്മെ തന്നെ ഭഗവാനിൽ സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ് വഴിപാടുകൾ. ഭഗവാൻ കൃഷ്ണന് ഏറ്റവും പ്രധാനം തുളസീദള സമർപ്പണമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഓരോ വഴിപാടുകൾക്കും ഓരോ ഗുണങ്ങളാണ് ഉള്ളത്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പാൽപായസം വഴിപാടായി കഴിപ്പിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിക്കുന്നത് ഭാഗ്യസിദ്ധി ഉണ്ടാവാനും അതുപോലെ സാമ്പത്തികമായി ഉന്നമനത്തിന് വേണ്ടിയാണ് ഭാഗ്യസൂക്താർച്ചന നടത്തുന്നത്. വെണ്ണ നിവേദ്യം കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും വിദ്യാ പുരോഗതിക്കും വേണ്ടിയിട്ടാണ് വെണ്ണ നിവേദ്യം കഴിപ്പിക്കേണ്ടത്. അവൽ ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ ദാരിദ്ര്യമുക്തി ഉണ്ടാകും. നെയ്വിളക്ക് കഴിപ്പിക്കുന്നത് നേത്രരോഗ ശമനത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടിയാണ്. ഈ 5 വഴിപാടുകൾ എന്തിനാണ് കഴിക്കുന്നതെന്ന് അറിയാത്തവർക്ക് ഇത് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.